പക്ഷേ ഇന്ദ്രപ്രസ്ഥം ഗ്രൂപ്പ് ഇത് അക്സെപ്റ്റ് ചെയ്യൂ? നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ അവർ സമ്മതിക്കുവോ? മറ്റൊരാൾ സംശയത്തോടെ ചോദിച്ചു. ഇതെല്ലാം കേട്ട് ഋഷിന്റെ മുഖം ചുളിഞ്ഞു. സിദ്ധാർത്ഥ് ഇപ്പോൾ എന്തിനാണ് ഇങ്ങനൊരു പ്ലാൻ കൊണ്ടുവന്നതെന്ന് അവൻ ഏകദേശം മനസ്സിലായി. ശ്രീലക്ഷ്മിക്കും അത് മനസ്സിലായോ എന്നവൻ ചിന്തിച്ചു. ശ്രീ, സിദ്ധുവിന്റെ ഐഡിയയെക്കുറിച്ച് നീ എന്ത് പറയുന്നു? മുത്തശ്ശി ശ്രീലക്ഷ്മിയോടായി ചോദിച്ചു. ശ്രീലക്ഷ്മി അവരുടെ നേരെ നോക്കി പറഞ്ഞു, ഞാൻ എന്ത് പറയാനാ, എല്ലാം മുത്തശ്ശിയുടെ തീരുമാനം പോലെ. അവളുടെ മറുപടി കേട്ടതും മഹാദേവിയുടെ മുഖം തെളിഞ്ഞു. സിദ്ധാർത്ഥിനെ നോക്കി അവരൊന്ന് പുഞ്ചിരിച്ചു. നമ്മുടെ ഷെയറുകളെല്ലാം ലോസായി. ഇപ്പോൾ അവയുടെ വാല്യൂ പോലും നഷ്ടപ്പെടുന്ന അവസ്ഥയിലായിട്ടുണ്ട്. ഈ സമയം നമ്മുടെ മുന്നിൽ വേറെ വഴികളൊന്നുമില്ല. ശ്രീലക്ഷ്മി ഇപ്പോൾ മുത്തശ്ശിയോട് തീരുമാനമെടുക്കാൻ പറഞ്ഞ സ്ഥിതിക്ക് ശ്രീ അവളുടെ 50% ഷെയർ എടുക്കണം. ശ്രീലക്ഷ്മി മുത്തശ്ശിയുടെ തീരുമാനത്തിന് വിട്ടതും സിദ്ധാർത്ഥ് പെട്ടെന്ന് തന്നെ തീരുമാനം പറഞ്ഞു. ശ്രീലക്ഷ്മി കൂടുതൽ ചിന്തിക്കാതെ അതെങ്ങാനും സമ്മതിക്കുമെന്ന് ഭയന്ന് ഋഷിൻ പെട്ടെന്ന് തന്നെ മുന്നോട്ട് വന്നു. നീ എന്ത് ഭ്രാന്താണ് സിദ്ധാർത്ഥ് പറയുന്നത്? ശ്രീലുവിന് മാത്രമല്ലല്ലോ, നിങ്ങൾക്കെല്ലാവർക്കും ഷെയറുണ്ട്. അങ്ങനെയുള്ളപ്പോൾ ശ്രീലു മാത്രം എന്തിന് 50% ഷെയർ ഇടണം? എന്താണ് ഇതിലെ ലോജിക്ക്? അതിനൊക്കെ മുമ്പ് എന്തിന് എത്ര ഷെയർ വാങ്ങണമെന്നൊക്കെ അവളോട് പറയണ്ടേ? ഋഷിൻ രൂക്ഷമായി ചോദിച്ചു. കമ്പനിയുടെ 60% ഷെയർസ് ഇപ്പോൾ അവളുടെ കയ്യിലാണ്. അപ്പോ പിന്നെ അവളല്ലാതെ വേറെ ആര് ചെയ്യും ഇതൊക്കെ? വെറുപ്പ് കലർന്ന നോട്ടത്തോടെ സിദ്ധാർത്ഥ് മറുപടി പറഞ്ഞു. അവൾ ഈ വർമാസ് ഫാമിലിയിലെ മെമ്പറാണെന്ന് ഇപ്പോഴും തോന്നുന്നുണ്ടെങ്കിൽ അവൾ അത് ചെയ്യണം. സിദ്ധാർത്ഥ് വിട്ടുകൊടുക്കാൻ തയ്യാറല്ലാത്ത പോലെ പറഞ്ഞു. ഈ സംസാരം അവിടെ ഒരു വാഗ്വാദം സൃഷ്ടിച്ചു. ഈ ഷെയറുകൾ മുഴുവൻ അവളുടേത് മാത്രമായതിനാൽ തന്നെ ഇത്രയും കാലം തന്നെ സംരക്ഷിച്ച ഈ കുടുംബത്തോടുള്ള കടപ്പാടെന്ന നിലയിലെങ്കിലും അവൾ ഇത് ചെയ്യണമെന്ന് അവർ ഉപദേശിക്കാൻ തുടങ്ങി. എല്ലാവരും ഒന്നും മിണ്ടാതിരിക്കോ, മഹാദേവി ഉറക്കെ പറഞ്ഞതും എല്ലാവരും ബഹളം നിർത്തി. ശേഷം അവർ ശ്രീലക്ഷ്മിയെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, മോളെ ലക്ഷ്മി, ഇത് നമ്മുടെ ബിസിനസിന്റെ കാര്യം മാത്രമല്ല, നമ്മുടെ എല്ലാവരുടെയും ജീവിതമാണ് ഇതിൽ പെട്ടുകിടക്കുന്നത്. ഇതിന് നീ നിന്റെ ഷെയർ നൽകാതിരുന്നാൽ എങ്ങനെയാ? എന്തായാലും അത് നിന്റെ മാത്രമല്ലല്ലോ. ആര് പറഞ്ഞു അവളുടേതല്ലെന്ന്? വികാരാധീനനായ ഋഷിൻ താൻ എവിടെയാണെന്ന് മറന്ന് ദേഷ്യത്തോടെ ചോദിച്ചു. എന്താ നീ പറഞ്ഞത്? അവൻ തനിക്ക് മുന്നിൽ ശബ്ദമുയർത്തിയത് കേട്ട് മഹാദേവി അവനെ നോക്കി ദേഷ്യത്തോടെ ചോദിച്ചു. ഋഷിൻ അതിനുത്തരം പറയും മുൻപേ സിദ്ധാർത്ഥ് അവന്റെ നേരെ കയർത്തു. ഡാ, ഇത് നിന്നെ സംബന്ധിച്ച് കുറച്ച് ഓവറാണ്. നിനക്ക് പണക്കാരായ കുറച്ച് ഫ്രണ്ട്സ് ഉണ്ടെന്ന് വെച്ച് നീ ഞങ്ങളുടെ ഫാമിലി ബിസിനസിന്റെ കാര്യത്തിൽ ഇടപെടേണ്ട ആവശ്യമില്ല. അതിനുള്ള യോഗ്യത നിനക്കില്ല. അല്ലെങ്കിൽ നീ ആരാ? ഇവളുടെ ഭർത്താവ് ഉദ്യോഗസ്ഥൻ. ഇവൾ എന്ത് കണ്ടിട്ടാണോ നിന്നെ ഇഷ്ടപ്പെട്ടത്? അവൻ ഇത്രയും നേരം മടക്കിപ്പിടിച്ച ദേഷ്യം മുഴുവൻ ഋഷിന്റെ നേരെ കാണിച്ചു. അത് കേട്ട ഉടനെ അവിടെ കൂടിയിരുന്നവരെല്ലാം ഋഷിനെക്കുറിച്ച് കളിയാക്കി സംസാരിച്ചു തുടങ്ങി. അവൻ ഈ കുടുംബത്തിലെ ശരിക്കുള്ള ഒരു അംഗമല്ല, ഇതിൽ ശബ്ദമുയർത്താൻ അവന് അവകാശമില്ല എന്നൊക്കെ അവർ പരസ്പരം പറഞ്ഞു.
സിദ്ധാർത്ഥ് എല്ലാവരെയും ശാന്തരാക്കാനായി കൈ ഉയർത്തി. എന്നിട്ട് വീണ്ടും തന്റെ പദ്ധതി ഒന്നുകൂടി വിശദീകരിച്ചു. മുത്തശ്ശി, ഞാൻ ഈയിടെ ഇന്ദ്രപ്രസ്ഥം ഗ്രൂപ്പിലെ ഒരു സീനിയർ ഓഫീസറെ കണ്ടു. ശ്രീലക്ഷ്മി അവളുടെ ഷെയർസ് നൽകാൻ തയ്യാറാണെങ്കിൽ നമുക്ക് അവളുമായി ഡീൽ ഉറപ്പിക്കാം. അങ്ങനെ ചെയ്താൽ ഈ പ്രശ്നം ഒരുവിധമെല്ലാം ശരിയാവും. അതിനുശേഷം നമുക്ക് അവരുടെ കയ്യിൽ നിന്ന് അത് വില കൊടുത്ത് വാങ്ങുകയും ചെയ്യാം. സിദ്ധാർത്ഥ് അത് പറഞ്ഞതും മുത്തശ്ശിയുടെ മുഖമൊന്ന് തിളങ്ങി. ശരി, നിങ്ങൾ പറയുന്നത് പോലെ കാര്യങ്ങൾ വന്നെന്നിരിക്കട്ടെ. ഒരു കാര്യം ചോദിക്കട്ടെ, ആ ഷെയർസ് തിരികെ വാങ്ങിയ ശേഷം നിങ്ങൾ എങ്ങനെ വിൽക്കും? പെട്ടെന്ന് ഋഷിൻ അത് ചോദിച്ചപ്പോൾ എല്ലാവരും സംസാരം നിർത്തി. മഹാദേവിയുടെ മുഖം വലിഞ്ഞു മുറുകി. ശ്രീലക്ഷ്മി ഒന്നും പറയാതെ എന്തൊക്കെയോ ചിന്തയിൽ മുഴുകി നിന്നു. പൊതുവേ ഋഷിൻ ഇങ്ങനെ എന്തെങ്കിലും സംസാരിക്കുമ്പോൾ അവനെ തടയാൻ അവൾ തിടുക്കം കാണിക്കാറുണ്ടായിരുന്നു. എന്നാൽ ഇത്തവണ തന്റെ വീട്ടുകാരെ മൊത്തം എതിർത്ത് സംസാരിച്ചിട്ട് പോലും തടയാൻ അവൾ ശ്രമിച്ചില്ല. പക്ഷേ അവളുടെ മാറ്റം അവിടെ ആരും ശ്രദ്ധിച്ചില്ല. അവർ അവളെ ആ പഴയ ശ്രീലക്ഷ്മി എന്ന മട്ടിൽ തന്നെയാണ് കണ്ടത്. മുത്തശ്ശിയാണ് ഈ കുടുംബത്തിന്റെ കാരണവർ. അപ്പോ എല്ലാ ഷെയറുകളും ഓട്ടോമാറ്റിക്കായി മുത്തശ്ശിക്കായിരിക്കും വന്നു ചേരുക. സിദ്ധാർത്ഥ് അത് നിസാരമായി പറഞ്ഞു. കൊള്ളാം, നല്ല ഐഡിയ, ഋഷിൻ പരിഹാസം കലർത്തി പറഞ്ഞു. ഏയ്, നീ എന്താ ഈ പറഞ്ഞു വരുന്നേ? നീ പറയുന്ന കണ്ടിട്ട് ശ്രീലക്ഷ്മിക്ക് ഈ കുടുംബത്തെ സഹായിക്കാൻ ഉദ്ദേശമൊന്നുമില്ലെന്ന് തോന്നുന്നു. ഒന്നും മിണ്ടാതിരുന്ന ശ്രീലക്ഷ്മിക്ക് നേരെ സിദ്ധാർത്ഥ് തിരിഞ്ഞു. ഋഷിൻ അവനോട് എന്തോ മറുപടി പറയാൻ ഒരുങ്ങിയെങ്കിലും ശ്രീലക്ഷ്മി അവന്റെ കയ്യിൽ പിടിച്ചു തടഞ്ഞു. ശ്രീ, നീ വന്നപ്പോ മുതൽ നിന്റെ ഭർത്താവാണ് സംസാരിക്കുന്നത്. നീ പറ, നമുക്കിതിൽ എന്ത് ചെയ്യാൻ കഴിയും? എന്തൊക്കെയോ മനസ്സിൽ കണക്ക് കൂട്ടിക്കൊണ്ട് മുത്തശ്ശി അവളോട് ചോദിച്ചു. മുത്തശ്ശി, സിദ്ധുവിന്റെ ഐഡിയയാണ് ശരിക്കും നല്ലത്. ഞാനത് അക്സെപ്റ്റ് ചെയ്യാം. ശാന്തമായ മുഖത്തോടെ ശ്രീലക്ഷ്മി അത് പറഞ്ഞപ്പോൾ മഹാദേവിയുടെ മുഖത്തൊരു പുഞ്ചിരി വിടർന്നു. താൻ ഉദ്ദേശിച്ച കാര്യം നേടിയതിന്റെ സന്തോഷം സിദ്ധാർത്ഥിന്റെ മുഖത്ത് തെളിഞ്ഞപ്പോൾ അവൾ പറഞ്ഞത് കേട്ട് ഋഷി ഞെട്ടി നിൽക്കുകയാണ്. പറ്റില്ല എന്ന് വിളിച്ചു പറയാൻ അവൻ വാ തുറന്നു. പക്ഷേ അപ്പോഴേക്കും ശ്രീലക്ഷ്മി അവനെ തടഞ്ഞുകൊണ്ട് വീണ്ടും സംസാരിക്കാൻ തുടങ്ങി. പക്ഷേ ഒരു കണ്ടീഷനുണ്ട്. നിങ്ങളെല്ലാവരും ധരിച്ചിരിക്കുന്നത് പോലെ ഇവയെല്ലാം എന്റെ ഷെയർസ് അല്ല. മിസ്റ്റർ അഭയ് രാധാകൃഷ്ണൻ എന്നെ വിശ്വസിച്ചേൽപ്പിച്ചതാണതെല്ലാം. അതിനാൽ അതിൽ നിന്നെടുക്കാൻ എനിക്ക് അവകാശമില്ല. അതേസമയം ഈ കമ്പനിയെ സംരക്ഷിക്കേണ്ട കടമയും എനിക്കുണ്ട്. അതിനാൽ എന്റെ ഷെയറിന്റെ 30% ഞാൻ ഇതിനായി നൽകാം. ഈ കുടുംബത്തിന്റെ ഹെഡായിരിക്കുന്ന മുത്തശ്ശി ബാക്കി 20% ഷെയർ ഇടട്ടെ. ഈ പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ച ശേഷം അവർക്ക് എത്രയും വേഗം ഷെയർ തിരിച്ചെടുക്കുകയും ചെയ്യാം. മുഖത്ത് യാതൊരു ഭാവഭേദവുമില്ലാതെ ശ്രീലക്ഷ്മി പറഞ്ഞു. അവരുടെ വാക്കുകൾ അവൾ അതുപോലെ തന്നെ അവർക്ക് നേരെ തിരിച്ചടിച്ചു. അത് കേട്ടുകൊണ്ടിരുന്ന വർമാസ് ഫാമിലിയിലെ ഓരോരുത്തരും അവളെ ഞെട്ടി നോക്കി നിന്നു. ശ്രീലക്ഷ്മി ഇത്ര വ്യക്തമായി സംസാരിക്കുമെന്ന് അവരാരും പ്രതീക്ഷിച്ചില്ല. നിനക്കിത് പറയാൻ എങ്ങനെ ധൈര്യം വന്നു? ഇത്രയും നേരം ശ്രീലക്ഷ്മിയോട് കാണിച്ചിരുന്ന ശാന്തമായ മുഖം മാറ്റി മഹാദേവി ദേഷ്യത്തോടെ അലറി. എന്നാൽ ശ്രീലക്ഷ്മിയുടെ സംസാരവും മുത്തശ്ശിയുടെ അലറലും കേട്ട് ഋഷിൻ സന്തോഷത്തിൽ പരിസരം മറന്നു ചിരിച്ചു. നീ എന്തിനാ ചിരിക്കുന്നേ? സിദ്ധാർത്ഥ് പല്ല് കടിച്ചുകൊണ്ട് അവനോട് ചോദിച്ചു.
<laughs> അല്ല, നിങ്ങളെയൊക്കെ കാണുമ്പോൾ എനിക്ക് ചിരി വരും. നിങ്ങളെല്ലാവരും ഒരേ ഫാമിലിയാണെന്ന് ശരിക്കും നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? ഞാൻ കണ്ടിടത്തോളം നിങ്ങൾക്കാർക്കും നിങ്ങളുടെ കുടുംബത്തിൽ ആരെയും വിശ്വാസമില്ല. പറ്റിക്കപ്പെടുമെന്ന് ഉറപ്പുള്ള കാര്യത്തിൽ മാത്രം പരസ്പരം പറയാതെയും ചോദിക്കാതെയും മത്സരിച്ച് എല്ലാവരും ഒരുപോലെ സമ്മതം മൂളി. ഇപ്പൊ തന്നെ നോക്ക്, കമ്പനിക്കൊരു പ്രശ്നമുണ്ടായപ്പോൾ അതിലൊരു ഷെയറുള്ള ഒരാൾ പോലും ഞാൻ ഇത്രയും പണം തരാമെന്ന് വാ തുറക്കുന്നില്ല. എന്നിട്ടും പകുതി തരാമെന്ന് ശ്രീലു പറഞ്ഞു, അതും അവളുടെ പങ്ക്. അപ്പോ നിയമപ്രകാരം എല്ലാവരും അവരവരുടെ പകുതി ഷെയർ നൽകണ്ടേ? ഋഷിൻ എല്ലാവരോടുമായി ചോദിച്ചു. അവന് ഉത്തരം പറയാൻ കഴിയാതെ എല്ലാവരും തല കുനിച്ചു നിന്നു. ഒരു നഷ്ടം വന്നപ്പോൾ ഉടൻ എല്ലാവരും എന്റെ ഭാര്യയോട് അവളുടെ ഷെയർ മുഴുവനും വിട്ടുകൊടുക്കാൻ പറഞ്ഞു. ഇനി നാളെ ലാഭം ഉണ്ടെങ്കിലും ലാഭം മുഴുവൻ അവൾക്കും ഇതുപോലെ വിട്ടു തരുവോ? അവൻ പരിഹാസത്തോടെ ചോദിച്ചു. പക്ഷേ ഒരാൾ പോലും വാ തുറന്നില്ല. അവൻ പറയുന്നതെല്ലാം സത്യമാണെന്ന് അവർക്കറിയാമായിരുന്നു. എത്ര പറഞ്ഞാലും മനസ്സിലാവില്ല. പിന്നെയും പിന്നെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ട് വരും. ആദ്യം ആരെങ്കിലും ഇവനെ പിടിച്ച് പുറത്താക്ക്, മഹാദേവി ദേഷ്യത്തോടെ ഉറക്കെ പറഞ്ഞു. ഈ ഡയലോഗ് എത്ര പ്രാവശ്യം പറയും മുത്തശ്ശി? നിങ്ങൾ ആരെ വിളിച്ചാലും എന്റെ മേൽ കൈവയ്ക്കാൻ ഇവിടെ ആരും ധൈര്യപ്പെടില്ല. പിന്നെ എന്തിനാ വെറുതെ? അല്ലെങ്കിൽ നിങ്ങളുടെ പ്രിയപ്പെട്ട പേരക്കുട്ടി സിദ്ധാർത്ഥിനോട് ചെയ്യാൻ പറയൂ. ഋഷിൻ അല്പം ധാർഷ്ട്യത്തോടെ പറഞ്ഞു. അത് കേട്ട് സിദ്ധാർത്ഥിന്റെ മുഖം വിളറി. യാദവ് ചൗഹാൻ ഏറ്റുവാങ്ങിയ അടികൾ അവന്റെ കണ്ണിൽ തെളിഞ്ഞു. ഋഷി, മതി, വാ നമുക്ക് പോവാം എന്ന് പറഞ്ഞുകൊണ്ട് ശ്രീലക്ഷ്മി കസേരയിൽ നിന്ന് എഴുന്നേറ്റു. ഞാൻ എന്റെ തീരുമാനം പറഞ്ഞു മുത്തശ്ശി. നിങ്ങൾക്കിത് കുഴപ്പമില്ലെന്നാണെങ്കിൽ എന്നെ അറിയിക്കൂ. അങ്ങനെയാണെങ്കിൽ നമുക്കിതിന്റെ ബാക്കി കാര്യങ്ങൾ സംസാരിക്കാം. അതും പറഞ്ഞവൾ തന്റെ അടുത്ത് നിന്ന ഋഷിന്റെ കൈകളിൽ പിടിച്ചുകൊണ്ട് ഗാംഭീര്യത്തോടെ പുറത്തേക്ക് നടന്നു. മുത്തശ്ശി അവരെ തടയാൻ പോകുന്നില്ല എന്നറിഞ്ഞ സിദ്ധാർത്ഥ് തന്റെ പ്ലാനുകൾ പാളിപ്പോയ ദേഷ്യത്തിൽ നിലത്താഞ്ഞു ചവിട്ടി. ശ്രീലക്ഷ്മി, ഇപ്പോൾ റിമോട്ട് കൺട്രോൾ നിന്റെ കയ്യിലായതിനാൽ നിനക്ക് കളിക്കാം. കുറച്ച് ദിവസത്തേക്ക് കൂടി മാത്രം. ഇതെല്ലാം ഒരു ദിവസം മാറി മറിയും. അന്ന് നിന്നെയും നിന്റെ ഭർത്താവിനെയും ഞാൻ കാണിച്ചു തരാം. അവന്റെ മനസ്സിൽ പ്രതിജ്ഞയെടുത്ത അവൻ അവർ പോയ വഴിയെ പകയോടെ നോക്കി. ഋഷിൻ കാറിൽ കയറിയ ഉടനെ ആദ്യം ചെയ്തത് ശ്രീലക്ഷ്മിയെ കെട്ടിപ്പിടിക്കുകയായിരുന്നു. ശ്രീലു, സത്യം പറഞ്ഞ ഞാൻ പേടിച്ചുപോയി, നീ എന്തെങ്കിലും അബദ്ധം കാണിക്കുമെന്ന്. പക്ഷേ നീ ഇന്ന് ശരിക്കും എന്നെ ഞെട്ടിച്ചു, അവൻ ആവേശത്തോടെ പറഞ്ഞു. അത് കേട്ട് ശ്രീലക്ഷ്മി പുഞ്ചിരിച്ചു. നീ എന്റെ പുറകിൽ നിൽക്കുന്ന ധൈര്യത്തിലാ ഋഷിയെല്ലാം, അവൾ അവന്റെ തോളിൽ ചാരിക്കൊണ്ട് പറഞ്ഞു. അടുത്ത ദിവസം രാവിലെ ത്രൈ മീഡിയയുടെ ഓഫീസ് മുറിയിൽ കയറിയ ഋഷി അവിടെ ആകാംക്ഷയോടെ തന്നെ കാത്തു നിൽക്കുന്ന നിഹാരികയെ കണ്ടു. എന്താ നിഹാരിക? അവളുടെ നിൽപ്പ് കണ്ട് അവൻ അന്വേഷിച്ചു. സർ, നമ്മുടെ കമ്പനിയിലെ സീനിയർ എക്സിക്യൂട്ടീവ്സ് എല്ലാം സാറിനെ കാണണമെന്ന് പറയുന്നു, അവൾ അല്പം ടെൻഷനോടെ പറഞ്ഞു. അവർ കാണാൻ പറയുന്നത് ഒരിക്കലും ഒരു ഗുഡ് ന്യൂസ് ആവില്ലെന്ന് ഋഷിന് അറിയാമായിരുന്നു. ഞാനൊരു അരമണിക്കൂറിനുള്ളിൽ വരാം. അതുള്ളിൽ മീറ്റിംഗ് ഹാൾ അറേഞ്ച് ചെയ്യൂ. അവരോട് ഒരു അരമണിക്കൂർ എന്നെ വെയിറ്റ് ചെയ്യാൻ പറയൂ. അതുപോലെ അവർക്ക് കുടിക്കാൻ ചായയോ കോഫിയോ വേണ്ടത് എന്താണെന്ന് വെച്ചാൽ അതും അറേഞ്ച് ചെയ്യൂ.
നിഹാരിക പുറത്തേക്ക് പോയ ഉടൻ അവൻ പെട്ടെന്ന് അവന്റെ കമ്പ്യൂട്ടർ ഓൺ ചെയ്ത് കമ്പനിയുടെ സ്റ്റോക്കിന്റെ അവസ്ഥ നോക്കി. ഓഹരി വിപണി തുറന്ന ഉടൻ ഓഹരി വില ഇന്നും 10% ഇടിഞ്ഞു. ഇതുമൂലം അവരുടെ കമ്പനിക്ക് ഇപ്പോൾ തന്നെ കോടിക്കണക്കിന് രൂപയുടെ നഷ്ടമുണ്ടായി. ഒരു നെടുവീർപ്പോടെ അവൻ എന്തിനോ ഡെസ്ക് ഡ്രോയർ തുറന്നു. അതിൽ നിപുണിന്റെ കയ്യിൽ നിന്ന് വാങ്ങിയ വള ഉണ്ടായിരുന്നു. അവൻ അത് കയ്യിലെടുത്തു. ഇതുകൊണ്ട് എന്താണ് കാര്യം? അവൻ നെറ്റി ചുളിച്ചുകൊണ്ട് സ്വയം പറഞ്ഞു. അവൻ തന്റെ കയ്യിലെ വള ഉരുട്ടിക്കൊണ്ട് അത് തന്നെ ചിന്തിച്ചു. കുറച്ചു സമയത്തിന് ശേഷം അവന്റെ മനസ്സിനൊരാശ്വാസവും സമാധാനവും അനുഭവപ്പെടുന്നത് അവൻ ശ്രദ്ധിച്ചു.
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ pocket FM app install ചെയ്യൂ. Link in description.